ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എല്ലാവർക്കും ക്രിസ്തേശു നാമത്തിൽ എന്റെ സ്നേഹവന്ദനം. സുകൃതവചനം എന്ന പ്രോഗ്രാമിൽ ഒരിക്കൽ കൂടി ഭാഗമാകാൻ സാധിച്ചതിൽ ഞാൻ നന്ദിയും സ്തോത്രവും ഈ അവസരത്തിൽ കരയേറ്റുന്നു. ഇന്നത്തെ അല്പനേരത്തെ ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്താം അധ്യായം അതിലെ പതിനൊന്നാമത്തെ വാക്യമാണ്. ഞാൻ നല്ല ഇടയനാകുന്നു, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തന്റെ ജീവനെ കൊടുക്കുന്നു. ഈ വാക്യം ഒരു വലിയൊരു ഭാഗത്തിന്റെ ചെറിയൊരു പാർട്ടാണ്. യേശു ദൈവികനാണെന്ന് പറയും സൂചിപ്പിക്കുന്ന ഞാൻ എന്ന പദപ്രയോഗം ഉയർത്തുന്ന ഏഴ് ഭാഗങ്ങളിലെ നാലാമത്തെ ഭാഗമാണ് ഈ വാക്യം. കത്തുന്ന മുൾപ്പടർപ്പിലൂടെ ദൈവം മോശയോട് പറഞ്ഞ പ്രസ്താവനയിൽ പ്രതിധ്വനിക്കുന്നതാണ് ഈ വാക്യം. ഇവിടെ ആടുകളുടെ ക്ഷേമത്തെക്കാൾ സ്വന്തം നേട്ടത്തിൽ താല്പര്യമുള്ള, അതായത് ശാസ്ത്രിമാരും പരീശന്മാരും യേശുവിന്റെ വചനത്തിനെ മതവിമർശകരായിട്ട് നിൽക്കുന്ന ആൾക്കാരെയാണ് ഇവിടെ മോശം ഇടയന്മാർ എന്ന് യേശു തന്നെ തന്നെ താരതമ്യം ചെയ്യുകയാണ്. ഹോ കാലോസ് എന്ന ഗ്രീക്ക് പദപ്രയോഗം നല്ലത് എന്ന് വിവർത്തനം ചെയ്യുന്നു. ഇതെന്തിന്റെങ്കിലും ആദർശത്തെയോ പരമോന്നത ഉന്നതിയെയോ അല്ലെങ്കിൽ പൂർണ്ണമായ ഒരു ഉദാഹരണത്തെയോ സൂചിപ്പിക്കുന്നു. യോഹന്നാൻ പത്തിന്റെ ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള വാക്യത്തിൽ രണ്ട് സാമ്യതകളെയാണ് പരാമർശിക്കുന്നത്. അതിൽ ആദ്യത്തെ സാമ്യതയാണ് ആടുകൾ അവരുടെ ഇടയന്റെ ശബ്ദം തിരിച്ചറിയുക എന്നത്. അപരിചിതന്റെ ശബ്ദമല്ല, തന്റെ ഇടയന്റെ ശബ്ദമാണ് കേൾക്കുന്നത്. ക്രിസ്തുവിനെ തള്ളിക്കളയുന്നവർ അങ്ങനെ ചെയ്യുന്നത് അവനുള്ളവരല്ലാതെയാകുകയാണ് ഇവിടെ പറയുന്നത്. രണ്ടാമത്തെ രൂപകത്തിൽ വാതിൽ എന്ന് യേശു പറയുന്നു. ആട്ടിൻതൊഴുത്തിൽ നിയമാനുസൃതമായ പ്രവേശനം പുറത്തോ അകത്തോ ഇടുങ്ങിയ വാതിലിനെയാണ് യേശു ഇവിടെ പരാമർശിക്കുന്നത്. ഒന്ന് ശമൂവേൽ പതിനേഴിന്റെ മുപ്പത്തിനാല് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ നോക്കിക്കഴിയാന്നുണ്ടെങ്കിൽ ദാവീദിന്റെ ആട്ടിടയ വേല പുരാതന കാലത്ത് അത്ര സുരക്ഷിതമായിട്ടില്ല എന്നാണ് പറയുന്നത്. അതുപോലെ ഉൽപ്പത്തി മുപ്പത്തൊന്നിന്റെ മുപ്പത്തെട്ട് മുതൽ നാൽപ്പത് വരെയുള്ള വാക്യങ്ങളിൽ യാക്കോബിന്റെ അനുഭവങ്ങൾ നമ്മെ കാണിക്കുന്നത് ഇടയന്മാർ ആട്ടിൻകൂട്ടത്തെ തെറ്റിപ്പോകുന്നത് മാത്രമല്ല, മറിച്ച് പന്നികളോ ചെന്നായോ കരടിയോ മുതലായ വന്യമൃഗങ്ങൾ ആ ആടുകളെ ആക്രമിക്കുകയോ അതിന് കള്ളന്മാരിലെതിരെ പ്രതിരോധിക്കുകയോ ചെയ്യേണ്ടതായിട്ട് ഇടയന്മാർക്ക് വരുന്നുണ്ട്. ശാസ്ത്രിമാരെയും പരീശന്മാരെയും പോലെ ആത്മാർത്ഥമായി പരിപാലിക്കാൻ കഴിവില്ലാത്തവരെ യേശു ഇവിടെ സ്വയമേ താരതമ്യം ചെയ്യുന്നു. ഈ നോമ്പ് കാലത്ത് ഈ ഭാഗം യേശുവിന്റെ ത്യാഗത്തെക്കുറിച്ചും സ്നേഹത്തിന്റെയും സേവനത്തിന്റെയും മാതൃക പിന്തുടരേണ്ടതിന് പ്രാധാന്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നു. നോമ്പുകാലം ഒരു നവീകരണ കാലഘട്ടമാണ്. വെറും മാംസവും മത്സ്യവും വെടിയുന്നതാണോ നോമ്പ്? നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കാൻ, നമ്മുടെ മനസ്സിനെ ക്രിസ്തുവിൽ കേന്ദ്രീകരിക്കാനും ദൈവകൃ ദൈവകൃപയെ സ്വീകരിക്കാനുള്ളത് കൂടെയാണ് നോമ്പ് എന്ന് പറയുന്നത്. യേശുവിന്റെ ത്യാഗത്തെ ഓർത്ത് ഭാരങ്ങളെ ഇറക്കി വെച്ച് പശ്ചാത്തപിച്ച് പാപമോചനം തേടുകയും പ്രത്യാശ പ്രത്യാശ സ്വീകരിക്കുകയും ചെയ്യുക. ക്രിസ്തുവിലെല്ലാം പുതുതാകുന്നു. നല്ലൊരു നോമ്പുകാലം എല്ലാവർക്കും നേർന്നുകൊണ്ട് എന്റെ ഒരു എളിയ വചനത്തിൽ ഞാൻ വിരമിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.